ഇല്ല ഇല്ല, പപ്പ പോയി, പപ്പ പോയി.
അല്ലല്ല, സീറ്റ് എടുക്ക്, സീറ്റ് എടുക്ക്, സീറ്റ് എടുക്ക്. പപ്പു പോയി.
പത്ത് പത്ത് സീറ്റാണോ?
ഇതാരാ
അ- അതാണ് അതൊരു സെക്യൂരിറ്റി.
ബാബു ചേട്ടല്ലേ ഇത്? Ego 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 villain bro, ego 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 ego
കല്ല് പോലെ ഇരിക്കുന്നല്ലോ ആള്. ഓ ഓ,
ഇതാരാ ഇതാണ് ഇതാണ് മറ്റേ ഈഗോ എന്ന് പറഞ്ഞ പുള്ളി.
ഈഗോ.
ego ego ego
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മള്
ഈഗോ ഈഗോ ഈഗോ.
ഇത് മറ്റേ മറ്റേ ഹോട്ടലിന്റെ മുമ്പിലൊക്കെ വെച്ചിട്ടുള്ള സാധനം പോലെ ഉണ്ടല്ലോ.
വണ്ടി വണ്ടി എന്നിട്ട് കീ അടിച്ച ആള് വരൂല. ആളെ വിളിച്ചോണ്ട് വരണം, എന്നാലേ ആള് വരുള്ളൂ.
ആളെ ആളെ വിളിച്ചോണ്ട് വരണം. ഇത് ബ്രോ ഇല്ല, ഓക്കെ.
അത്രയ്ക്ക് ഈഗോയാണാ?
ഡേ, ഈ സീറ്റ് മാറാൻ എങ്ങനെയായിരുന്നു?
അത് തന്നെ.
എല്ലാം മറന്നുപോയി
F eleven F eleven.
വാ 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 വാ,
ഞാനേ.
കേറ് ബാബു.
കൺട്രോൾ ടു അടിക്കണം.
ഓ
കേറ് കേറ് പാസ്സെട്ട് കേറ്.
വാ.
ഏ എന്ത് എന്ത് പരിപാടി എല്ലാരും കൂടെ?
എടാ, ഇവിടെ ഒരു നടുക്കൊരാളെ ഇരുത്തേക്കണം കണ്ട, ശ്രദ്ധിച്ചാ നോക്ക്.
നടുക്ക് ഗിയറല്ലേ?
അമ്പത്തൂറിന്റെ സ്ക്രീനിന്റെ നടുക്ക് കണ്ടാ
ഏ
അമ്പത്തൊന്നിന്റെ സ്ക്രീനിന്റെ നടുക്ക് ഒരാളെ.
Hi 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 Babu.
Hi, ഇതാര്?
ഒരു മിനിറ്റ്, ആരോ വിളിക്കുന്നു എന്നെ.
ബാബുശേട്ടൻ.
അമ്മുക്കുട്ടിയുടെ ചേട്ടൻ.
നമ്മൾ ബാബുശേട്ടനെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, ബാബു ബാബു.
നമ്മ ഗ്യാങ്ങിലെ മെയിൻ ആളാണ് നീങ്ക.
രാസപ്പന, ഈ രാസപ്പനാര്? രാസപ്പനാര്?
ആ, അതന്നെ വില്ലൻ ദാസ്. ദാസപ്പനെ ഞാൻ വിളിക്കും.
ആ എൻ്റെ പേര് എൻ്റെ പേര് വില്ലൻ ദാസ് എന്നാണ്.
ഇല്ലൻ ദാസ, കുറച്ച് കടുപ്പുണ്ട്.
എടാ അണ്ണ,
ദാസപ്പൻ അത് മതി.
ആ, അത്
എടാ അണ്ണ.
ദാസപ്പൻ എന്ന് വിളിക്കാം, അതല്ലേ നമുക്കിതിപ്പം.
എന്നെ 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 ദാസപ്പ എന്നൊന്നും വിളിക്കണ്ട നീ.
വില്ലൻ
നീ എന്നെ അതാ അതെന്താണ്
ബാബു സേട്ട് പറഞ്ഞാ നമുക്ക് അതാ മുഖ്യം.
അത് കോളിംഗ് ബെൽ, അത് ഞാൻ എന്റെ വീട്ടിൽ കോളിംഗ് ബെൽ അടിച്ചാണ് മെയിനാക്കണ്ട.
എന്തൊരു വൃത്തിയുടെ സൗണ്ട് കേൾക്കുന്നേ? കോളിംഗ് ബെല്ലടിക്കുന്നേ.
വില്ലൻ ദാസ്, വില്ലൻ ദാസ് സപ്പൻ, ദാസപ്പൻ പറഞ്ഞു.
ആ, അത്
ദാസപ്പൻ എന്തിനാ വണ്ടി കൊണ്ടുനടക്കണേ?
സംഭവം എന്ന് പറഞ്ഞാ ബാബു അണ്ണ എന്നെ വിളിച്ചിരുന്നു.
ആ
വില്ലൻ ദാസ് എന്ന് പറഞ്ഞ, ആ അണ്ണൻ വിളിച്ചിരുന്നു.
മലയാളിയാ? ആ
വില്ലൻ ദാസ് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ വരും, എന്റെ പണ്ടത്തെ ജയിൽ മേറ്റ് ആണെന്നൊക്കെ പറഞ്ഞു. ഏത്
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഓ ആള് വിളിച്ചിരുന്നു.
കിട്ടി തുടങ്ങി.
അപ്പൊ ഞാൻ പോയി.
ശരി, പണ്ട് കൂടെ മറ്റേ പീഡിപ്പിച്ചും മോട്ടിച്ചും ജയിലിൽ കട്ടും കിടന്നവനൊക്കെ കൊണ്ടുവരാനാണ്. എന്തല്ലേ ഇതൊക്കെ?
പക്ഷെ വന്നപ്പോഴല്ലേ അളിയാ അറിഞ്ഞത്
ഏ ഏ ബാബു ബാബു
ആ
ആരാണെന്ന്.
അതല്ല, ഞാൻ ഞാൻ പറയാം.
ആ
പണ്ട് ബാബുവിനെ അറിയായിരിക്കും, ഒരു
വന്നപ്പോഴാണ് അറിഞ്ഞളിയാ.
എന്തിന്?
അമ്മുക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ ഓർമ്മയുണ്ടോ?
ഹോ, അമ്മ ചേച്ചി അറിയാത്തതോ എനിക്ക്?
ഞാൻ
സത്യം
എനിക്കറിയാത്ത എന്റെ അമ്മ ചേച്ചിയോ?
അമ്മു അമ്മു അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ് ഞാൻ
സത്യം. എത്ര കഥകള് അവനറിയാം.
ആ ഏ അമ്മ അമ്മ ചേച്ചിയുടെ
ചേട്ടനാണ് ഞാൻ.
ആ ഓ, നൈസ് ടു മീറ്റ് you.
അത് ആ
അമ്മ ചേച്ചിക്ക് സുഖമാണോ?
അണ്ണാ വണ്ടി എടുക്ക്.
സുഖമാണ് സുഖമാണ്.
ആ
വാസു വാസുവിൻ്റെ അടുത്ത് കുറച്ച് രഹസ്യങ്ങൾ പറഞ്ഞ് പറയാനുണ്ട്. ഞാൻ ഞാൻ വാസുവിനെ തപ്പി ഇറങ്ങിയതാണ്.
അല്ല, ഓ അല്ല, ഇത് ഇത് എപ്പോഴെങ്കിലും ചോദിക്കണമെന്ന് ആഗ്രഹമുള്ള കാര്യമായിരുന്നു കേട്ടോ.
എന്താ എന്താ ബാബു?
നിങ്ങളുടെ മറ്റേ മരുമകൻ ആരെ കട്ടാണ് ശരിക്കും?
ആ, ആ.
മരുമകനാ?
ആ മരുമോൻ, അതായത് അമ്മുക്കുട്ടിയുടെ മോ മോനെന്ന് പറയുന്നത് നിങ്ങളുടെ മരുമോനല്ലേ?
മോ ആ അത് നമുക്ക് ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
ഇത് ഞാൻ ഒരു കോൺട്രവേഴ്സിക്ക് വെച്ചിരിക്കുന്ന ടോപ്പിക്, അത് പിന്നെ സംസാരിക്കാം.
സത്യം ഇവര് പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ ബാബുവിനെ പറ്റി.
ആ, അല്ല അത് പോട്ടെ, അമ്മുക്കുട്ടി അല്ല അ- അതെ
அண்ணா என்ன சொல்லுவேன்?
ആ
മൊല്ലാലിയുടെ അളിയൻ ഇവിടെ എന്തൊരു കാര്യം അപ്പോ?
ഞാന് വാസുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓ, രണ്ടാമത്തെ പ്രസവം വിളിക്കാൻ വന്നതായിരിക്കും.
ഏ പ്രസവം വിളിക്കാനൊന്നും വന്നല്ല, കുറച്ച് സീരിയസ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
ആ
അമ്മുക്കുട്ടി കുറച്ച്
ആണോ?
ഇല്ല, ആള്
കാര്യങ്ങൾ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
അമ്മുക്കുട്ടിയെ ഓ നം അണ്ണൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഇരിക്കണം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ ഇങ്ങനെ എന്ന് വരുമെന്നൊന്നും ഒരു പിടിയില്ല. അതാണ് ഒരു ഇത്.
മലയാളിയല്ലേ? ആ, കറക്റ്റ് ബെസ്റ്റ് ആളാണ്. അല്ല, മിക്കവാറും പുള്ളി ഈ പോക്കാണെങ്കിൽ ഇവരെല്ലാരും എന്നെ അണ്ണാന്ന് വിളിക്കേണ്ടി വരും എന്നാണ് എന്റെ വിശ്വാസം.
പുള്ളി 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 ഇങ്ങോട്ടൊന്നും വരാറില്ല.
ഏ
ഏ
ആ, അത് അണ്ണ- അണ്ണന്റെ അറിഞ്ഞൂടെ, അണ്ണന്റെ ആ- അണ്ണന്റെ ക്ലോസ് ആണ് ബാബു. ഏത്?
അതായത് ശരിക്കും പറഞ്ഞ ശരിക്കും ടി വിയില് പരുന്ത് ബാസു ബാബു എന്നല്ല, ശരിക്കും പറഞ്ഞ പരുന്ത് ബാസു ആൻഡ് ബാബു എന്നാണ്.
ആ അതാ
മനസ്സിലായോ? അത് പുതിയ, അത് പുതുതായിട്ട് സിറ്റിയിൽ പുതിയതല്ലേ?
ആഹാ, അതെ അതെ, ഞാൻ പുതിയതാണ് പുതിയതാണ്.
അതായത്
വഴിയെല്ലാം മനസ്സിലാവും.
അതെന്താണ് എന്താണ് അങ്ങനെ പറയുന്ന കാരണം? അത്
അത് ഉദ്ദേശിച്ച് ശരിക്കും പറഞ്ഞാൽ മുലയിൽ സംസാരിക്കുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആ പാവയ്ക്ക് കീ കൊടുക്കുന്ന ആളാണ് ഞാൻ.
ആഹാ, അപ്പൊ പറഞ്ഞു തരുന്നത് വാസു പാവയാണെന്നല്ലേ?
ആ, വേ- എന്റെ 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 പേഴ്സണൽ ചോയ്സ് ആണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ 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 ഞാൻ
இது எல்லா வார்த்தை கேட்டா போதும் அண்ணா கரெக்டா சொல்லு.
ഏത് മലയാളിയോ? ഏതാ മുതലാളി ഈ കൂട്ടത്തിലുള്ള ആര് എന്തും പറയും, പക്ഷെ മുതലാളി എന്നെ ഒന്നും പറയില്ല.
ஆமா,
ആ ആ, ആ.
ആ ആ ആ
അത് അത് അവൻ പറഞ്ഞ കാര്യമാണ്.
അത്
ആണോ? അതെന്താണ്, പേടിയാണോ ബാബുവിനെ?
എന്തെങ്കിലും പറയാൻ വരുമ്പോ അണ്ണൻ ഒരു ആയിരം വട്ടം ആലോചിക്കും, മനസ്സിലായി? ഇവന്റെ അടുത്ത് അത് പറയണ വേണ്ടേന്ന്.
അത് അതെന്തിനാ അത്രയും പേടിക്കേണ്ട കാര്യം എന്താണ്?
ആ ആയിരം വട്ടം ആലോചിക്കണ സമയം കൊണ്ട് ഇവ അടുത്ത ഇത്
അത്രയ്ക്ക് ടെററാണോ ബാബു എന്ന് പറയുന്ന ആള്?
അല്ല, അങ്ങനെ അല്ല, എനിക്ക് ഇല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പുള്ളിക്ക് അതായത് മുതലാളിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരു ലീഗൽ അഡ്വൈസറാണ്. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലായില്ലേ, പ്ലാൻ ചെയ്ത് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളാണ് മുതലാളി.
ഓ, റെസ്പെക്ട് കൊണ്ടാണോ ഒന്നും പറയാത്തെ?
ആ മുതലാളി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് ആണ്. ആ കാലമാടൻ അല്ല, ആ കാലില് വീണ ഞാൻ ഡെയിലി കണ്ണുകൊണ്ട് കഴുകി ഇറക്കും.
Okay okay okay.
സത്യം സത്യം.
அவ்வளவு பாசம் அண்ணன் மேல.
ഉം.
സത്യം പറഞ്ഞാ പണ്ടിടാൻ വെച്ചത് ടി ബി എ എന്നായിരുന്നു.
പക്ഷെ എന്താ ഞാൻ ചോദിക്കട്ടെ, പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്? എന്തേലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഇത് പുള്ളി
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ മുതലാളിക്ക് കുറച്ച് പെൺപിള്ളേരുമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ
അയ്യോ, അത് അന്നോ അന്നും അങ്ങനെ തന്നെ,
സത്യം സത്യം സത്യം.
അല്ല, ഇത് ശരിക്കും പറയാലോ,
ഒരു മാറ്റം ഇല്ലല്ലേ?
ഇപ്പൊ അണ്ണ പെട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞ.
നിങ്ങളുടെ ചകോടരി കാരണമാണ് എന്റെ മുതലാളി ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങളുടെ
സത്യം സത്യം
ഏ അത്
ചകോടരി
സത്യം
എൻ്റെ എൻ്റെ പെങ്ങളെ പറയല്ലേ ബാബു.
വഞ്ചിച്ചതാണ്, എന്റെ മുതലാളിയെ വഞ്ചിച്ചതാണ്.
ഏ ഒരു ബാബു
സത്യം. എത്ര ദിവസം അറിയാം അണ്ണൻ വെള്ളം അടിച്ചിരുന്ന് ബാബുവിന്റെ കൂടെ കെട്ടിപ്പിടിച്ചൊരു കരഞ്ഞിട്ടുള്ള എന്തിന്
ബാബു അതങ്ങനെ നിങ്ങളോട് പറഞ്ഞ കഥ എന്താണ്?
എന്താണ്
പറ്റിച്ചെന്ന്.
അമ്മുക്കുട്ടി
മുതലാളി പറഞ്ഞു? അ- അതായത് മുതലാളി ജയിലിൽ പോയിട്ട്, അതായത് മുതലാളി ഒരു കൊലക്കേസിന് ജയിലിൽ പോയിട്ട് തിരിച്ച് ബ- ശിക്ഷ എല്ലാം കഴിഞ്ഞ് വന്ന് രാത്രി നോക്കിയപ്പം അമ്മുക്കുട്ടി വേറൊരു കൊലയും കെട്ടിപ്പിടിച്ച് കിടക്കണെന്ന്.
ഓ തിരിച്ചെന്നപ്പ
ஓ அண்ணாவுக்கு யாரும் இல்லையே.
പക്ഷെ പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാത്ത
அட பாவி.
മുതലാളിക്കാരുണ്ടടാ.
നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അറിയാത്ത കഥയുണ്ട്. ശരിയാണ്, കൊലക്കേസായിരുന്നു അത്.
ഉം
രാത്രി കൊല കക്കാൻ പോയി,
എനിക്കറിയാം, അതത്രേ ഉള്ളു, അതെനിക്കറിയാം.
മനസ്സിലായ? കൊല കക്കാൻ കൊല ആ കൊല കക്കാൻ പോയപ്പോ അവിടുത്തെ ആ ആ പറമ്പിലുള്ള ആ താമസിച്ചുകൊണ്ടിരുന്ന വേലക്കാരിയെ കയറി പിടിച്ചു.
ആ,
പീഡന കേസിലാണ് പോയത് ജയിലിൽ. അത് നിങ്ങൾക്കറിയോ?
ഓ
ആർക്കറിയാത്ത ആരും അറിയാ? ഇത് ഞാൻ പറയണ്ടെന്ന് ഓർത്ത് നിന്നാണ്.
മലയാളി പറഞ്ഞ എന്റെ ശരിക്കും മലയാളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു വലിയ ഗുണ്ടാ സംഘവുമായിട്ടുള്ള വലിയ സംഘർഷത്തിനൊടുവിൽ പത്ത്
ആഹാ,
ഓ
പതിനാറ് പേരെ കത്തി കൊണ്ട് കീറ്റി.
ഓഹോ, ആ വേലക്കാരെ പീഡിപ്പിച്ചു, അതിനാണ് ഈ പറഞ്ഞ, മനസ്സിലായ?
കുത്തി. ആ,
ഓ അതാണല്ലേ മലയാളി പിന്നെ ഭാവിയിൽ വേലക്കാരി വേണ്ട വേലക്കാരി വേണ്ടെന്ന് പറയുന്നതായ.
ആ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.
ഓ okay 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 okay,
അതാണ് വീട്ടിൽ അടുപ്പിക്കില്ലെന്നും പറഞ്ഞത് അത്.
ആ
വേലക്കാരി ഫോബിയ.
ആ വേലക്കാരികളെ കാണുമ്പോ പൊതുവേ ഇങ്ങനെയാണ് വാസുവിന്, പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ടില്ലേ?
ഉള്ളതാണല്ലേ അത്.
ആ, അതുള്ളതാണ്.
ഇപ്പൊ ഇപ്പൊ വേലക്കാരി അമ്പത്തൊരുന്ന ഡിഫറൻസ് ഒന്നുമില്ല.
ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു കുറവ് നിർത്തുന്ന അമ്പത്തൂരിനെ കൊണ്ടാ തോന്നില്ലേ?
അവന്റെ മുടി
ഇപ്പൊ പിന്നെ അണ്ണ വരാത്തോണ്ട് അമ്പത്തൂറ് നല്ല റെസ്റ്റിംഗ് ആണ്, മനസ്സിലല്ലേ? ചന്തിയിൽ ഇപ്പൊ നീരൊന്നും ഇല്ല, എല്ലാം കുറഞ്ഞു.
நாம ரொம்ப காமெடி எல்லாம் சொல்லுவேன், அவ்வளவுதான்.
അല്ല, ഞാൻ ചോദിക്കും, ഇപ്പം പുതിയ ഈ വാസുവിന് പുതിയ റിലേഷൻ ഒന്നും ഇല്ലേ?
ഞാൻ
അയ്യോ ഇല്ലേന്നാ.
ஆ
ഏ
சொல்லிக் கொடு பாசு. நீங்க எதுக்கு சிரிக்கிற? எங்க
എന്താ എന്താ
റിലേഷൻ ഇല്ലേനോ
பாசேட்டுக்கு எல்லாம் தெரியும்.
എന്താ ഉണ്ടാ?
മലയാളിക്ക്?
ആ,
ആകാരവും വായുവും വേണ്ട, പെണ്ണ് മതി ജീവിക്കാൻ.
അണ്ണന് സിറ്റുവേഷൻഷിപ്പ് ആണ് അണ്ണന്റെ ഇഷ്ടം
അപ്പൊ
മലയാളി സിറ്റുവേഷൻഷിപ്പാണ്.
കൂടുതൽ.
അതെ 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 അതെ. അതായത് ഒരു സിറ്റുവേഷൻ ഉണ്ടായി നമ്മളെല്ലാരും അടിക്കാൻ വിടുമ്പോ മലയാളി ഷിപ്പിൽ പെണ്ണിനെ കൊണ്ടുപോകും.
അതാണ് അതാണ് ആ സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു.
ആ സിറ്റുവേഷൻ കഴിയുമ്പോ ആ പരിപാടി നടത്തും.
ഏണ ഇതെന്തിരി പുതിയ മോഞ്ചില്ലാടാ?
ഓ നീ കണ്ടിട്ടില്ലേ ഇതൊന്നും?
ഇതെന്തൊരു സാധനം, ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടാ.
ഇല്ല.
എടാ, ഇതൊക്കെ വന്ന് ഇതൊക്കെ നമ്മളാ.
ഓ
അല്ല ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പോ മൊലാലി നിങ്ങളുടെ സഹോദരിയെ ചടിച്ചെങ്കിയപ്പോ പിന്നെ എന്തിനു മൊലാലിക്ക് രഹസ്യം പറഞ്ഞു കൊടുക്കണത്?
ആ, ഇത് അപ്പം ഞാൻ പറഞ്ഞുതരാം. ബാബു, നമ്മൾ വർഷങ്ങളായിട്ട് റിലേഷൻ ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ മറക്കാൻ പറ്റുമോ? ബാബുവിന് ഒരു ഒരു നാലഞ്ച് വർഷമായിട്ട് പ്രേമത്തിൽ നിന്നിട്ട് പെട്ടെന്ന് അങ്ങനെ
പക്ഷെ
അത് എന്നെ ഓർമ്മിപ്പിക്കല്ല പ്ലീസ്, എന്നെ ഓർമ്മിപ്പിക്കല്ല.
അങ്ങ് മറന്നു കളയാൻ പറ്റുമോ?
ആ ടോപ്പിക്കിലോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല.
எங்க பாசு கரையாது
അതെന്താണ് ബാബുവിന് ബാബുവിനും അങ്ങനെ ഒരു അങ്ങനെ അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു.
അമ്പത്തൊരു ഞാൻ ഇറങ്ങുന്ന രായ രായ വണ്ടി
கரையாது,
ഏ,
എടുത്ത്.
அழாத அழாதே
ഏ,
ബാബു ബാബു ചാടരുത്.
பாசு, என்ன பாசு வா, அழாத.
എന്താണ്, എന്തിനാ ഇത്ര വിഷമിക്കുന്നേ?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ദാസ് ദാസപ്പ ഇങ്ങനെ കരയിപ്പിക്കും
കാര്യം പറ ബാബു.
எங்க பாசு
ഞാൻ
ബാബുവിനെ.
ரொம்ப நோய்.
ഇല്ല, അല്ല, നമ്മള് ഞാൻ പറയാം, നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് പറയുമ്പോഴായിരിക്കും പകുതി പ്രശ്നങ്ങൾ തീരുന്നത്, മനസ്സിലായ?
ബാബുവിനെ ഇങ്ങനെ ഉണ്ടാക്കി. പക്ഷെ കൂട്ടുകാരടുത്തല്ലേ, വില്ലരടുത്ത് പറയില്ലെന്നാണ്.
നീ നീ ആര്?
அது நீ யாரு? நீங்க யாரு? அதுக்கெல்லாம்
നീങ്ക യാര്?
അല്ല, നിങ്ങളുടെ കൂടെ കൂടെ ഉള്ളവർക്കൂടെ പറയാലോ.
ஏதாவது டெரரிஸ்டா?
പേര് വില്ലനെന്ന് കാര്യം പറയാമെന്ന് ഞാൻ കൂട്ടുകാരനാണെന്ന്.
എന്നാലും ഒരു ബന്ധമില്ലേ?
ഹലോ മുലയാളിക്ക് മുലയാളി പറ്റി എന്തെങ്കിലും പണ്ട് രഹസ്യമല്ലോ? മുലയാളിയുടെ പഴയ I D വല്ലതും അറിയാവോ? പഴയ ഫോട്ടോസൊക്കെ കിട്ടും മുലയാളിയുടെ കൊച്ചിയിലത്തെ?
അത് അതൊപ്പിക്കാം അതൊപ്പിക്കാം. അത് ആ മുക്കുട്ടോടി വെച്ച് ഈസി ആയിട്ട് കിട്ടും.
ഒപ്പിക്കാൻ പറ്റുമോ? ആണോ? കുറച്ച് ഇത് മുലയാളി പണ്ട് അമ്മുക്കുട്ടിക്ക് രാത്രി അയച്ച വല്ല വോയിസ് ക്ലിപ്പ് വല്ലതും കിട്ടാൻ വഴിയുണ്ടോ?
കുക്കറിടാത്തവരെ കാണും.
കുറച്ച് ദിവസം കേട്ട് രസിക്കാനേ.
എന്തുക്ക്?
കുറച്ച് വീഡിയോ ക്ലിപ്പ് സഹിതം എൻ്റെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ അയ്യോ
ആ
ആളെ വണ്ടിക്ക് ആളെ വണ്ടിക്ക്.
ടിക്ടോക്ക് TikTok videos.
കൊള്ളാം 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 കൊള്ളാം.
ആ ശരി, അത് നമുക്ക്
ആളെ ഡിക്കി കയറ്റ്, ഡിക്കി കയറ്റ്, ഡിക്കി കയറ്റ്.
രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ, ആർക്ക് പോയാ?
ഇവിടെ അവരടിച്ചു പോയാ?
വിമലൻ ആരാണ്? ആരാ വിമലൻ?
റേഡിയോയിലില്ല, അവര് പോയി അടിച്ചു.
രണ്ടുപേരും കൂടെ കാട്ടിലുണ്ടോ നോക്കട്ടെ.
അല്ല, നമ്മുടെ കൂടെ വന്ന ആളെന്ത്?
അപ്പം ബാബു ഈ സിറ്റിയെ പറ്റിയിട്ടൊക്കെ
മറ്റേ സ്റ്റീവ് എന്ന് പറയുന്ന പുള്ളി എന്ത്?
അതെനിക്ക് தெரியாதே.
അപ്പൊ വരും വരും, ആളെ വരും. ആളിനി വന്നിട്ട് പോണോ? ഇനി എന്തിനാണ് അപ്ഡേറ്റ്? എടാ
ആ അപ്പം വന്നിട്ട് അപ്പം ഇല്ലെങ്കിൽ അപ്പം എങ്ങനെ
ഞാൻ വിളിച്ചു.
അല്ലേ
വരും താഴോട്ട്?
എടാ മുതുക്കിലോട്ട് വരാൻ പറ.
ബാബുവിനപ്പം നിങ്ങൾ സിഗ്മയാണ്. അപ്പൊ ബാബുവിന് ഗേൾ ഫ്രണ്ട് ഇല്ലേ?
ടി വി
അപ്പൊ
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഉണ്ടായിരുന്നു ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് മ്യൂച്വൽ ബെനിഫിറ്റിൽ ബ്രേക്കപ്പ് ചെയ്തോ.
സിറ്റുവേഷൻഷിപ്പ് ആണോ അതാണോ?
ഇതെന്തൊരു ഷിപ്പ്? നമുക്കൊക്കെ നാട്ടിൽ ഒറ്റ കാര്യമുള്ളൂ, പ്രേമം, പ്രണയം, കാതൽ, ഇഷ്ക, പ്യാര്.
സത്യം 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 സത്യം.
ഇതിലെന്ത് സിറ്റുവേഷൻഷിപ്പ്, ലവ് ഷിപ്പ്,
ഓക്കെ, അപ്പൊ സിറ്റ്
ഇതെല്ലാം പുതിയ ട്രെൻഡ് പുതുസാன ട്രെൻഡ് ബെസ്റ്റി,
എന്തിനൊക്കെ? ഇത് ഇല്ലടാ പ്രേമം.
ആര് പറഞ്ഞു?
உண்மையான லோயலான காதல்.
ഓക്കെ.
ആ
കാതിനും
அந்த காதல் அல்ல அண்ணா, அந்த காதல் இல்லை.
എടാ എനിക്ക് എന്റെ റിലേഷൻഷിപ്പിൽ വന്ന ഇതുപോലൊരു വില്ലനാണ്.
ഓക്കെ.
ഏ
സത്യം സത്യം സത്യം.
ആ ആ Cancer cancer.
Cancer.
Oh my God, அதான்.
ക്യാൻസറാ? ആർക്ക് ക്യാൻസർ വന്ന്?
ഉം
അവനൊരു ത്രൂ ലവ് ഉണ്ടായിരുന്നു. എന്തിരിയാൻ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമായിരുന്നു.
ஐயோ
ദൈവം അധികകാലം വെച്ചില്ല.
எல்லாருக்கும் எல்லாம் கொடுக்காதங்க ஐயா. அண்ணனுக்கு கிடைக்கல மாசத்துக்கு.
കണ്ട പാണ്ടി പട്ടിയൊക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വാസു വാസുവിന് ഇപ്പം എന്തുണ്ട്?
കിടച്ചതാ എനിക്ക് പ്രശ്നം.
അതായത് ബാക്കപ്പ് ഒക്കെ എങ്ങനെ
എന്തിനുണ്ടെന്നാ ബാക്കപ്പ് എന്തിനാ?
പോക്കറ്റിലോ? പോക്കറ്റിൽ എനിക്ക് പൈസ ഇല്ല, അതറിയാം.
ഇപ്പൊ ആഗോള ബാക്കപ്പ് ഈ മുപ്പത്തിരണ്ട് മെമ്പേഴ്സ് ആണ് സത്യം പറഞ്ഞു.
அது இருந்தா நமக்கு கொடுங்க.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മലയാളിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ബാക്കപ്പ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പൊ മലയാളിക്ക് ഈ മുപ്പത്തിരണ്ട് കുടുംബാംഗങ്ങളും അവരുടെ കടബാധ്യതകളും മലയാളിക്ക് സ്വന്തമാണ്.
സത്യം സത്യം.
ആണല്ലേ?
പിന്നെ അവര് പിടിക്കുന്ന വള്ളി.
ആ
അപ്പൊ ഒരു ഒരു മാറ്റവും ഇല്ലല്ലേ?
വള്ളി ഫ്രീയാണ്, ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല. പിന്നെ മനസമാധാനം അങ്ങനൊരു സാധനം ഇല്ലേ ഇല്ല.
തീരെ ഇല്ലായിരിക്കും.
ദാരിദ്ര്യ ആവശ്യത്തിന് അധികം ഉണ്ട്.
ആ
സത്യം
ഓക്കെ ഓക്കെ.
ആവശ്യത്തിന് അധികമുള്ളത് ആട്ടും തുപ്പുമാണ്, നമ്മൾ മൈൻഡ് ചെയ്യാറില്ല.
സംസാരം വെച്ച് നോക്കുക, എനിക്ക് തോന്നുന്ന ആ ആട്ടും തുപ്പും കൂടുതൽ കിട്ടുന്നത് ബാബുവിന്റെ അടുത്തു നിന്നായിരിക്കണം.
ഇഗ്നോർ.
ഇത്ര നേരം വെച്ച് വെച്ച് നോക്കുവാണെങ്കിൽ
ഇല്ല മൊല, ഇല്ല മലയാളി സത്യം പറഞ്ഞ ഞാൻ ഞാൻ പറയാം, ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നത് എന്റെ മലയാളിയാണ്.
ആണല്ലേ?
സത്യം.
ഞാൻ പുള്ളിയുടെ മുഖത്ത് നോക്കി ഇറ്റി പോ എന്ന് പറയില്ല.
തിരിഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും.
കള്ളൻ.
பாஸ் நீங்க இப்ப என்ன சொன்னப்போ
അല്ല, അവിടെ ഒരു കള്ളൻ നിൽക്കണ്ട വഴിയില്, ഞാൻ അവനെ വിളിച്ചതാ.
நான் பார்த்தது இல்லை.
നിന്റെ കണ്ണിൽ കുറു
ഗബ്രിഷിപ്പാ പ്ലീസ് ഹെൽപ്പ് റൂട്ടറിൽ പൈസ കൊടുക്കാൻ പറയുന്ന ലൈവ് കാണാൻ.
നായിന്റെ പട്ടി പോണേ.
എടാ ഗൈസ്, അയ്യോ പറയാൻ മറന്നുപോയി, തേങ്ങയാണ് ലൂട്ടറിനകത്തേ
അപ്പം സിറ്റി എന്തിനാന്ന് ഇതുവരെ പറഞ്ഞു കൊടുത്തില്ല
എടാ മോണെ
ഒരു കോഡ് ഇട്ടു.
அண்ணா
നമ്മള്.
ആള് മാറിപ്പോയി.
அண்ணா அண்ணா உங்க சிச்சுவேஷன்ஷிப் சொல்றேன் அண்ணா.
ആള് ക്യാരക്ടറിന് മാറി. ആ എടാ ഇപ്പൊ- എടാ ഇതിനെ പറ്റി പറഞ്ഞു കൊടുക്കണ്ടേ ബാബു?
ഏതിനെ പറ്റി?
സിറ്റിയെ പറ്റി ഇങ്ങനെയൊന്നും അറിഞ്ഞൂടാ കേട്ടാ.
പുള്ളിയെ കൊണ്ട് പെട്രോൾ അടിപ്പിക്കണം, എല്ലാവർക്കും ഫുഡ് വാങ്ങിപ്പിക്കണേ പുള്ളിയെ കൊണ്ട്.
ஆ அது அப்படி ஒரு சடங்கு இருக்கு, அதெல்லாம் நீங்க செய்யணும்.
ആ
ഓക്കെ, അല്ല ഞാൻ ഞാൻ എനിക്ക് കുറച്ച് കാശോടെ കിട്ടാനുണ്ടായിരുന്നു, അത് മേടിക്കാൻ വേണ്ടി വന്നു.
அண்ணனுக்கு வெற்றிலை பாக்கு
ഞാൻ ഇതുകൂടെ കൂട്ടിച്ചേർത്ത് ഞാൻ മേടിക്കേണ്ടി വരും പുള്ളിയുടെ കയ്യിൽ നിന്ന്.
അല്ലല്ല, പുള്ളിയുടെ പൈസ ഞാൻ വാങ്ങി തരുന്ന രീതിയിൽ അത് ഞാൻ സെറ്റാക്കി തരാം, നോ വറീസ്. മുതലാളി എത്രയാണോ തരാനുള്ളത് അതിന്റെ അഞ്ചിരട്ടി ആ പൈസ വാങ്ങിയിട്ട് നമ്മുടെ നമ്മുടെ അടുത്ത് നിങ്ങളെ പറഞ്ഞു വിടുള്ളൂ.
ഓക്കെ, ഒരു മിനിറ്റ് ഒന്ന് റെക്കോർഡ് ചെയ്തോട്ടെ.
സത്യം.
ആ റെക്കോർഡ് ചെയ്തോ.
ആണ് ഞാൻ ഒരു എഗ്രിമെന്റ് എഴുതി ഒപ്പിടാ അല്ലേ ബാബു?
ആ അത് മതി അത് മതി മതി അത് അത് മതി.
ആ മുതലാളി പൈസ തന്നെ ക്ലിയർ ചെയ്താതെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോണ്ട, പോരെ?
അതുപോരെ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
அது
പ്രശ്നം തീർന്നില്ലേ?
ആ.
കടവാതിയോടെ നിങ്ങളെ കുടിക്കും.
കുടിക്കോ, എന്തായാലും ഫുള്ള് പറ്റാണ്, പറ്റും പറ്റിക്കലും, അതാണ് നമ്മുടെ രീതി.
പ്രശ്നത്തില്ലേ?